CHERUPUZHA ജെ.എം.യൂ.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും വാർഷികവും യാത്രയയപ്പും നടന്നു. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Sparsha Golden Diamonds.
7.5 പതിറ്റാണ്ട് കാലമായി മലയോര ജനതയ്ക്ക് അക്ഷരദീപം പകർന്നു നൽകിയ ജെ.എം.യൂ.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും വാർഷികവും സുദീർഘമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന CD Joy മാസ്റ്റർക്കുള്ള യാത്രയയപ്പും നടന്നു. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
സചേതനമായ സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ നാട് പ്രവർത്തിച്ച കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമായി ആദരാഞ്ജലി അർപ്പിക്കുക. JMUP സ്കൂളിന് ഒരു മുഖവുര ആവശ്യമുണ്ട്. Janaki memorial UP school. Kunhikrishnan നായരും ജാനകിയും തമ്മിലുള്ള ബന്ധം നിങ്ങളെല്ലാം നമുക്കറിയാം. ആ നാമധേയത്തിൽ ഒരുക്കിയ ഒരു വിദ്യാലയത്തിൻ്റെ ഓരോ പദവിന്യാസങ്ങളും ഈ നാടിൻ്റെ വിദ്യാഭ്യാസ വൈജ്ഞാനിക സാംസ്കാരിക ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളെ ഉൾക്കൊള്ളുന്ന നിലയുള്ളതായിരിക്കണമെന്ന് കുഞ്ഞികൃഷ്ണൻ നായരുടെ ഒരു കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിന് ഒരു മുഖവുര ആവശ്യമില്ലാത്തതാണ് ഈ നാട്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ അദ്ദേഹത്തെ അറിയാം. അയാൾ അക്കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവരും കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കും ബന്ധങ്ങൾക്കും അപ്പുറത്ത് കുഞ്ഞികൃഷ്ണൻ നായർ ഒരു നാടിൻ്റെ ഭാഗമായിരുന്നു. ആ ബന്ധമാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ വരെ അദ്ദേഹം സൂക്ഷിച്ചത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഈ വിദ്യാലയത്തിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. നമ്മുടെ വിദ്യാലയങ്ങളും വിദ്യാർത്ഥികളും അധ്യാപക അധ്യാപകന്മാരും മാനേജ്മെന്റും രക്ഷാകർത്താക്കളും എല്ലാം അടങ്ങുന്ന സുപ്രധാനമായ ഘടകങ്ങളുടെ ഊർജിഷ്ടമായ സമുജ്വലമായ സമന്വയം, അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ JMUP school ഇന്ന് കാണുന്ന നിലയിൽ പ്ലാറ്റിനം ജൂബിലിയുടെ നിറസാന്നിധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് വിദ്യാധനം സർവധന പ്രധാനമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിദ്യാധനത്തിൻ്റെ സാർവത്രികത, അതിൻ്റെ സമഗ്രത, അതിൻ്റെ ജനാധിപത്യവൽക്കരണം, ഇതെല്ലാമാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ സ്വീകരിച്ചത്.
ലോകാരാധ്യനായ മഹാത്മാഗാന്ധി ആ മഹാത്മാ പുസ്തകത്തിൽ പറഞ്ഞ വാക്കുകൾ ഓർമ്മ: പ്രകൃതിയുടെ വരദാനമായി ലഭിക്കുന്ന വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണം വിദ്യാഭ്യാസം. അത് പക്ഷഭേദമില്ല, സാമ്പത്തികമായ മതിൽക്കെട്ടുകളില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അങ്ങനെ സാർവത്രികതയും സമത്വതയും യാഥാർത്ഥ്യപ്പെടുക. അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഉത്കൃഷ്ടമായ പ്രഭാതികൾ. പ്രകൃതിയുടെ വരദാനമായ വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണമെന്ന മഹാത്മാഗാന്ധിയുടെ ശ്രമം അത് സാക്ഷാത്കരിച്ച സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തിന് നിരവധി കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ CHERUPUZHA യെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം നമ്മുടെ JMUP സ്കൂളിന്റെ പേരും അറിയപ്പെടും. CHERUPUZHA യിലെ ഒട്ടുമുക്കാൽ ജനങ്ങൾ ഇവിടെ വിദ്യാഭ്യാസം നേടിയവരാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ CHERUPUZHA യിൽ തന്നെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട്, നിലവിലുണ്ട്. എങ്കിൽ പോലും നമ്മൾ സാധാരണക്കാരായ മിക്ക ആളുകളുടെയും കുട്ടികളും, എല്ലാ വിഭാഗം ആളുകളുടെയും കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നതിന് പ്രധാനമായി ആശ്രയിക്കുന്നത് CHERUPUZHA ജനകീയ മെമ്മോറിയൽ UP സ്കൂളാണ്. ഒരു മകൻ അമ്മയുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ഈ വിദ്യാലയം, അത് അമ്മയുടെ ചിരകാല സ്മരണയ്ക്കും അതോടൊപ്പം തന്നെ ആ മകന്റെയും ചിരകാല സ്മരണയ്ക്കുമായി നിലനിന്നു പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരു ജനതയെ സംസ്കാര സമ്പന്നരാക്കി രൂപപ്പെടുത്തുന്നത് അവർക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. അത് തുടക്കം മുതൽ തന്നെ നല്ല രീതിയിൽ ലഭിച്ചാൽ നല്ല വിദ്യാർത്ഥികളുണ്ടാകുന്നു, അതുവഴി നല്ല യുവജനങ്ങളുണ്ടാകുന്നു, നല്ല പൗരന്മാരുണ്ടാകുന്നു, അതുവഴി സമൂഹം വളരെയേറെ മെച്ചപ്പെടുന്നു.
വാഗ്മി സംഗീതജ്ഞൻ doctor Unnikrishnan Payyavoor, AEO TV Jyothivasu, M Balakrishnan, KK Venugopal, K Damodaran master, MV Umesh, TV Ramesh Babu, Chinchu Jose, P Leena, Diljith Raj K, CD Joy master, VV Ajayakumar, Kuttichan Thundiyil എന്നിവർ പ്രസംഗിച്ചു. PN Unnikrishnan report അവതരണവും നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
Sparsha Golden Diamonds.